Hello, welcome to my channel. അപ്പം ഞാൻ ഇന്ന് നമ്മുടെ 3 പീസ് നൈറ്റിയുടെ സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നേക്കുന്നത്. നമുക്കപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കട്ട് ചെയ്യുന്നത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. ഇതാണ് 3 പീസിന്റെ 3 പീസാണിത്. ഈ 3 പീസിൽ നമുക്ക് ഏത് പീസ് വേണേലും, ഈ 3 പീസ് ഇത് രണ്ടും നമുക്കൊരു കളർ കൊടുക്കാം, ഇതൊരു കളർ കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ വ്യത്യസ്തമായിട്ട് എടുക്കണമെങ്കിൽ നമുക്ക് വ്യത്യസ്തമായിട്ട് ഏത് കളർ വേണേലും ചൂസ് ചെയ്യാം. അപ്പൊ ഞാൻ ചൂസ് ചെയ്യുന്നത് ഈ സെന്ററിൽ വെക്കാൻ ഞാൻ ഈ പീസാണ് എടുക്കുന്നത് കണ്ടോ. അപ്പൊ ഈ പീസ് എടുക്കുമ്പോൾ നമുക്ക് പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമുക്ക് ഇവിടെ പൈപ്പിങ് കൊടുക്കാം. ഈ യോജിപ്പിക്കുന്ന സ്ഥലത്ത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ പൈപ്പിങ് കൊടുക്കാം, ഇവിടെയും പൈപ്പിങ് കൊടുക്കാം, അല്ലെങ്കിൽ ലേസ് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കത് ചെയ്യാം. നല്ല ഭംഗിയിൽ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ ഇത് തമ്മിൽ യോജിപ്പിക്കാൻ പോവുകയാണ്. അപ്പോ നമുക്കിത് യോജിപ്പിക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. ഞാൻ പൈപ്പിങ്ങോ ലേസോ ഒന്നും കൊടുക്കുന്നില്ല. ഞാൻ അതിന്റെ പുറത്തേക്ക് വെച്ച് അടിക്കുകയാണ്. ഞാൻ അതിന് വേണ്ടിയിട്ടൊരു വയലറ്റ് പീസാണ് എടുത്തേക്കുന്നത്. നമ്മളിങ്ങനെ അടിച്ചു കഴിയുമ്പോൾ കഴുത്ത് ചിലപ്പോൾ ചെറുതായെന്ന് തോന്നും. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കഴുത്ത് ഒന്നുകൂടെ നമുക്ക് വൈഡാക്കി കൊടുക്കാം. അത് നിങ്ങൾ തയ്ച്ചു കഴിയുമ്പോൾ അങ്ങനെ തോന്നുന്നെങ്കിൽ മാത്രം നമുക്കൊന്നുകൂടെ വൈഡാക്കി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ സ്റ്റിച്ച് പോകും, ഇതിന്റെ സ്റ്റിച്ചൊക്കെ ഇളകി പോകും. അപ്പൊ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടെ ഒരു സ്റ്റിച്ച് കൂടെ ഇടാം ഇതിന്റെ പുറത്തൂടെ. ഇനി നമുക്ക് പ്ലേറ്റ് ആണ് ഇടേണ്ടത്. പ്ലേറ്റ് ഇടുന്നത് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്.
നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, കണ്ടല്ലോ, ഇങ്ങനെയാണ് പ്ലീറ്റ് വരുന്നത്. ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇനി അത് പറയുന്നില്ല. ബാക്കി മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇവിടെ ഒരു 3 ഇഞ്ച് വിട്ടാൽ മതി. ഇത് വിട്ടുകൂടിയ തുണിയാണ്, അപ്പൊ അതുകൊണ്ട് നമുക്ക് 3 ഇഞ്ച് ഇവിടെ വിടാം. പിന്നെ ഫ്രണ്ടിൽ ഓപ്പണിംഗ് ഇല്ല, ബാക്കി അങ്ങോട്ട് ചുരുക്കിട്ട് കൊടുത്താൽ മതി. 3 ഇഞ്ച് രണ്ട് അത് മുകളിലത്തെ പീസും, അതായത് യോക്ക് പീസും അതുപോലെ തന്നെ സ്കേർട്ട് പീസും 3 ഇഞ്ച് വെച്ച് വിടുക. വിട്ടിട്ട് ബാക്കി പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് പ്ലീറ്റ് ഇടാം. നമുക്ക് ഈ പ്ലീറ്റ് ഇടാൻ അറിയാൻ വയ്യാത്തവരാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. അതായത് ഈ പിന്നുണ്ടല്ലോ, ഇതുപോലത്തെ പിന്ന് വാങ്ങിച്ചിട്ട് പ്ലീറ്റ് ഇങ്ങനെ കുത്തി കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അടിച്ചു കൊടുത്താൽ മതി. കാരണം എല്ലാവർക്കും ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് പ്ലീറ്റ് ഇടാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അങ്ങനെയുള്ളവര് ഇതേപോലെ ഈ പിന്ന്, ഇതാണ് പിന്ന്, ഇത് കണ്ടോ, ഈ പിന്ന് വാങ്ങിച്ചിട്ട് നമുക്കിങ്ങനെ ഇവിടെ ഓരോ ഓരോ പ്ലീറ്റ് ഇടുമ്പോഴും പിൻ ചെയ്ത് വെച്ചിട്ട് നന്നായിട്ട് ഇടാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇനി ഇതിൽ ചെയ്യേണ്ടത് നമുക്ക് ക്രോസ് പീസ് ഷോൾഡർ കൂട്ടണം, ക്രോസ് പീസ് എടുത്ത് കഴുത്ത് ഫിനിഷ് ചെയ്യണം, കൈ പിടിപ്പിക്കണം. നമ്മൾ നെക്ക് അടിച്ചു കഴിഞ്ഞു. നെക്ക് ദാ ക്രോസ് പീസ് വെച്ച് നമ്മൾ അടിച്ചു കഴിഞ്ഞു. ഇനി ഇവിടെ എന്തെങ്കിലും ബട്ടൺസോ അങ്ങനെ ലേസോ എന്തെങ്കിലുമൊക്കെ വെച്ച് ഭംഗിയാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്കിനി വീണ്ടും അടുത്ത ഉടുപ്പുമായിട്ട് കാണാം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.